നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. കാൽനടക്കാരുടെ സുരക്ഷാ നിയമങ്ങൾ കർശനമാക്കാൻ മോട്ടോർ വാഹന വകുപ്പ്. പിടിവീഴും ലൈസൻസിൽ. ശ്രീ സീബ്ര ക്രോസിംഗിൽ വാഹനം നിർത്തുന്നവർക്കും പാർക്ക് ചെയ്യുന്നവർക്കും ശിക്ഷ. ശക്തമായ നടപടി വേണമെന്ന് ഹൈക്കോടതി. കാൽനടക്കാരുടെ സുരക്ഷ ലംഘിക്കുന്ന ഡ്രൈവർമാരുടെ ലൈസൻസ് റദ്ദാക്കുമെന്ന് മോട്ടോർ വാഹന വകുപ്പ്. സീബ്ര ക്രോസിംഗിൽ വാഹനം നിർത്തുന്നവരുടെയും പാർക്ക് ചെയ്യുന്നവരുടെയും ലൈസൻസ് റദ്ദാക്കും. രണ്ടായിരം രൂപ പിഴ ഈടാക്കാവുന്ന നിയമ നടപടികളും സ്വീകരിക്കും. കാൽനടക്കാർക്ക് വേണ്ടിയുള്ള സുരക്ഷാ നിയമങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ കർശന നടപടി എടുക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് തീരുമാനം. റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ട ഹർജികൾ പരിഗണിക്കവെ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനാണ് നിർദ്ദേശങ്ങൾ നൽകിയത്. സീബ്ര ക്രോസിംഗിൽ കാൽനടക്കാർ യാത്രക്കാർക്ക് ആദ്യ പരിഗണന നൽകണമെന്ന് കോടതി നിർദ്ദേശിച്ചു. ഡ്രൈവർമാർക്കുള്ള ബോധവൽക്കരണം നടത്തണം. ഡ്രൈവിംഗ് ടെസ്റ്റിൽ ഇക്കാര്യവും ഉൾപ്പെടുത്തണം. സമയബന്ധനയുണ്ടെന്ന പേരിൽ അമിത വേഗത്തിൽ പാഞ്ഞ സ്വകാര്യ ബസ്സുകൾക്കും നിയമം ലംഘിക്കാനാവില്ല. സ്വീകരിക്കാവുന്ന നടപടി സംബന്ധിച്ച് വിശദീകരണം നൽകാൻ അധികൃതർക്ക് നിർദ്ദേശം നൽകിയ കോടതി ഹർജി ഡിസംബർ പത്തിന് പരിഗണിക്കാമെന്ന് മാറ്റി. ഈ വർഷം ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ സീബ്ര ലൈൻ മറികടക്കവേ ഇരുന്നൂറ്റി പതിനെട്ട് പേർ വാഹനമിടിച്ച് മരിച്ചെന്ന മാധ്യമ റിപ്പോർട്ടിന്റെയും ഉദ്യോഗസ്ഥരുടെ വിശദീകരണത്തിന്റെയും അടിസ്ഥാനത്തിലാണ് കോടതിയുടെ നിർദ്ദേശം. ഓൺലൈനിൽ ഹാജരായിരുന്ന Traffic and Road Safety Management I G Kaliraj Mahesh Kumar, ഗതാഗത കമ്മീഷണർ സി എച്ച് നാഗരാജു, പൊതുമരാമത്ത് പ്രിൻസിപ്പൽ സെക്രട്ടറി കെ ബിജു എന്നിവരിൽ നിന്ന് കോടതി വിവരം തേടിയിരുന്നു. സീബ്ര ക്രോസിംഗുകളിലൂടെ ഉണ്ടാകുന്ന അപകടങ്ങളിൽപ്പെടുന്നവർ പകുതിയും മുതിർന്ന പൗരന്മാരാണെന്നും I G വിശദീകരിച്ചു. ബജറ്റിൽ വകയിരുത്തുന്നത് ഉൾപ്പെടെ ആവശ്യമായ നടപടികൾ പരിശോധിക്കുമെന്ന് പ്രിൻസിപ്പൽ സെക്രട്ടറി അറിയിച്ചു. സീബ്ര ക്രോസിംഗിൽ മാത്രമല്ല, നടപ്പാതയിൽ കയറി വാഹനം പാർക്ക് ചെയ്യുന്നവർക്കെതിരെയും കർശന നടപടിയെടുക്കും. ഈ വർഷം മാത്രം എണ്ണൂറിലധികം കാൽനടയാത്രക്കാർക്കാണ് വാഹന അപകടത്തിൽ മരിച്ചത്. അതിൽ ഭൂരിഭാഗവും ഡ്രൈവർമാരുടെ അശ്രദ്ധ കാരണമാണ്. സി എച്ച് നാഗരാജു, ഗതാഗത കമ്മീഷണർ. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.